എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. മനുഷ്യന് മോക്ഷത്തിൻ്റെ അല്ലെങ്കിൽ രക്ഷയുടെ ആവശ്യകത എന്തുകൊണ്ട് വന്നു? ഇത് ഒരു മാന്യമായ ചോദ്യമാണ്. ഈ ഭൂമിയിൽ ജനിച്ച ഏതൊരു മനുഷ്യനും ജന്മന കർമ്മണ പാപിയാണ്. എൻ്റെ കൈവശമിരിക്കുന്ന ബൈബിൾ പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവസന്നിധിയിൽ നിന്ന് അകന്നിരിക്കുന്നു. വീണ്ടും പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. മൂന്ന് കാര്യത്തിൽ മനുഷ്യർ ഏവനും തുല്യരാണ്. ജനനം കൊണ്ട് എല്ലാവരും തുല്യരാണ്. പാപസംബന്ധമായി എല്ലാവരും തുല്യരാണ്. മരണസംബന്ധമായും എല്ലാവരും തുല്യർ തന്നെ. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ മനുഷ്യരും തുല്യ ദുഃഖിതരാണ്. എന്തുകൊണ്ട് മനുഷ്യൻ മരിക്കുന്നു? ഉത്കൃഷ്ട മനുഷ്യർ, ഉന്നതരായ മനുഷ്യർ, വിദ്യാസമ്പന്നരായ മനുഷ്യർ, ആകാശത്തെയും ഭൂമിയെയും കൈയടക്കിയ മനുഷ്യൻ, പാവപ്പെട്ടവനും പണക്കാരനും കറുത്തവനും വെളുത്തവനും നേതാക്കന്മാരും അഭിനേതാക്കന്മാരും, അങ്ങനെ എല്ലാവരും മരിക്കുന്നു. സയൻസ് അതിൻ്റെ അത്യുന്നത തലത്തിൽ നിൽക്കുമ്പോൾ ആ സയൻസിനോട് ചോദിക്കാം, മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കുന്നു? സയൻസ് പറയും അത് പ്രകൃതിയുടെ നിയമമാണെന്ന്. ധാർമ്മിക ഗുരുക്കന്മാരോട് ചോദിക്കും, മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കുന്നു? ഉത്തരമില്ലാതെ അവർ തലകുനിച്ചിരിക്കും. എന്നാൽ ബൈബിളിനോട് ചോദിക്കുക, മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കുന്നു? ബൈബിൾ പറയും, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. മാനവരക്ഷ അല്ലെങ്കിൽ മോക്ഷം അല്ലെങ്കിൽ സാൽവേഷൻ, പാപമോചനം, ഈ വിഷയത്തിൽ ധാർമ്മികത പരാജയം, തത്വശാസ്ത്രം പരാജയം, കർമ്മകാണ്ഡം പരാജയം, ആചാരങ്ങൾ പരാജയം.
ആശയങ്ങൾ പരാജയം, ചിന്തകൾ പരാജയം, ബുദ്ധിശക്തി ഇൻ്റലിജൻസ് ക്യൂ പരാജയം. അതുകൊണ്ട് മനുഷ്യന് രക്ഷാമാർഗം അല്ലെങ്കിൽ മോക്ഷമാർഗം തേടി അലയുന്നു. അങ്ങനെ എല്ലാ മനുഷ്യരും ഒരു സത്യം മനസ്സിലാക്കി, ദൈവത്തിൽ നിന്ന് മാത്രമേ രക്ഷയുള്ളൂ എന്ന്, മോക്ഷം കിട്ടുകയുള്ളൂ എന്ന്. ആ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി രക്ഷാമാർഗത്തിനായി, സാൽവേഷനായി മനുഷ്യൻ പല മാർഗങ്ങളും ആരായുന്നു. ആ രക്ഷകൻ ആരാണ്? എൻ്റെ മുക്തി എങ്ങനെ സാധ്യമാകും? ഇതിൻ്റെ എല്ലാം ഉത്തരം ഡി എം ജെ മിനിസ്ട്രീസിൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ടെലിഗ്രാമിൽ, വാട്സാപ്പിലൂടെ തുടങ്ങിയ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം കാണാവുന്നതും മനസ്സിലാക്കാവുന്നതുമാണ്. ബൈബിളിനെ പറ്റിയും ക്രിസ്ത്യാനിറ്റിയെപ്പറ്റിയും അതിലൂടെയുള്ള മാനവരക്ഷയുടെ പൂർണ്ണമായ അറിവ് ലഭിക്കാൻ എല്ലാ എപ്പിസോഡുകളും തുടർമാനമായി കാണുക. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.